ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
കരുളായി കരിമ്പുഴ വന്യജീവി സങ്കേതത്തിലെ ജീവിവർഗങ്ങളുടെ സർവേക്ക് തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സർവേയിൽ കേരളത്തിനകത്തും പുറത്തുനിന്നുമായി അറുപതോളം വോളണ്ടിയർമാരാണ് പങ്കെടുക്കുന്നത്.
വനം വകുപ്പും നിലമ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റിയർ, തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടി എൻ എച്ച് എസ് എന്നീ സംഘടനകളും സംയുക്തമായാണ് സർവേ നടത്തുന്നത്. സർവേയുടെ ഉദ്ഘാടനം നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ജി ധനിക് ലാൽ നിർവഹിച്ചു. ആദ്യമായാണ് ഇത്തരത്തിലൊരു ശാസ്ത്രീയ വിവരശേഖരണം കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ നടത്തുന്നതെന്നും ഇത്തരം പഠനങ്ങൾ വനം വകുപ്പിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വലിയ സഹായകമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെ മൃഗങ്ങളുടെ faunal and faunal floral survey ആണ് നമ്മളിപ്പോൾ നടത്താൻ പോകുന്നത്. സ്റ്റിയറിൻ്റെയും ടി എൻ എച്ച് എസിൻ്റെയും കൂടി ആഭിമുഖ്യത്തിൽ Wild Life Kerala Forest and Wild Life ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചിട്ടാണ് ഈ സർവേ നടത്തുന്നത്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സർവേയിൽ ശാസ്ത്രീയമായ പഠനങ്ങളായിരിക്കും ഉണ്ടാവുക. എല്ലാ വൈൽഡ് ലൈഫ് മേഖലകളിലുള്ള എക്സ്പെർട്ട്, ഏറ്റവും എക്സ്പെർട്ടായിട്ടുള്ള ടീമാണ് ഇവരുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ സർവേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് ശാസ്ത്രീയമായ പഠനങ്ങളാണ് ഈ മേഖലയിൽ നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു ഇൻഅക്സസിബിൾ മേ മേഖലയാണ് കരിമ്പുഴ വൈൽഡ് ലൈഫ് സാങ്ച്വറി. അപ്പോൾ വളരെ എക്സ്പെർട്ടും വളരെ പരിചയവുമുള്ള ആൾക്കാർ ചെയ്യുന്ന സർവേയിൽ കൂടുതൽ സ്പീഷീസ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ കരിമ്പുഴ സാങ്ച്വറിയിൽ നിന്നും വളരെയധികം.
തെക്ക് മുക്കുറുത്തി മലനിരകൾ മുതൽ താഴെ നെടുങ്കയം വരെയുള്ള കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ എല്ലാ മേഖലയെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് വിശദമായ സർവേ നടത്തുന്നത്. അറുപത് വളണ്ടിയർമാർ പതിമൂന്ന് ടീമുകളിലായി വന്യജീവി സങ്കേതത്തിൽ തെരഞ്ഞെടുത്ത എട്ട് ക്യാമ്പുകളിൽ വിന്യസിച്ചാണ് സർവേ ചെയ്യുന്നത്.
ഈ കരിമ്പുഴ സാങ്ച്വറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുകളിൽ മുക്കുർത്തി മുതൽ താഴെ നമ്മുടെ ഈ നിൽക്കുന്ന നെടുങ്കയം വരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന മേഖലകളാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാ മേഖലയും കവർ ചെയ്യുന്ന രീതിയിലാണ് ഞങ്ങൾ ഈ ടീമിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പതിമൂന്ന് ടീം, പതിമൂന്ന് സ്ഥലങ്ങൾ, പത്ത് സ്ഥലങ്ങളിലായിട്ട് പതിമൂന്ന് ടീം ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ടോപ്പ് ടു ബോട്ടം. ഇതിൻ്റെ ഒരു നിർദ്ദിഷ്ടമായിട്ടുള്ള ഒരു ട്രാൻസെക്റ്റ് കൊടുത്തിട്ടുണ്ട്. വളരെ സയൻറ്റിഫിക് ഡാറ്റയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. സയൻറ്റിഫിക് ആയിട്ടാണ് ഇതിൻ്റെ എല്ലാ ഏതർത്ഥത്തിലും നമ്മൾ തുടക്കം മുതൽ ഇതിൻ്റെ കൺക്ലൂഷൻ വരെ സയൻറ്റിഫിക്കലി നമ്മൾ അതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ട്രാൻസെക്റ്റ് ഡീറ്റെയിൽസ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പ് മെമ്പേഴ്സിന് അവർ കൃത്യമായ ട്രാൻസെക്റ്റ് ചെക്ക് ചെയ്യും, വാച്ച് ചെയ്യും. അതിനകത്തുള്ള എല്ലാ സ്പീഷീസിനെയും അവർ എല്ലാ സ്പീഷീസും ഞാൻ പറയാൻ കാരണം ബേഡ്സ്, ബട്ടർഫ്ലൈസ്, ഒഡോണേറ്റ്സ് നമ്മൾ പ്രൈമറി കൊടുക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ മറ്റെല്ലാ സ്പീഷീസും, ഉരഗങ്ങളുണ്ട്, സർപ്പങ്ങളുണ്ട്, പിന്നെ അതുപോലെ മറ്റുള്ള എല്ലാ മാമൽസ് ഉണ്ട്, എല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്യും. ഇതെല്ലാം നമ്മൾ കൃത്യമായി ട്രാൻസെക്ട് ഡാറ്റ സയൻറ്റിഫിക്കലി തയ്യാറാക്കി ആ റിപ്പോർട്ട് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറും.
പക്ഷികളും പൂമ്പാറ്റകളും തുമ്പികളുമാണ് സർവേയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളതെങ്കിലും സർവേക്കിടയിൽ കാണുന്ന എല്ലാ ജീവിവർഗങ്ങളുടെയും ഡാറ്റ ശേഖരിക്കും.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ഇൻറ്റൻസീവായിട്ട് ഇത്രയും എക്സ്പേർട്സ് ഉള്ള ഒരു ടീമായിട്ട് ഇങ്ങനെയുള്ള ഒരു യുണീക്കായിട്ടുള്ള ഹാബിറ്റേറ്റ്, അത് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള എല്ലാത്തരം ഫോറസ്റ്റുകളും നിലവിലുള്ള ഒരു ഹാബിറ്റേറ്റ് എന്നുള്ള നിലയ്ക്ക് വളരെ യുണീക്കായിട്ടുള്ള ഈ പ്രദേശത്ത് വെച്ച് നടക്കുന്നത്. ഇതിനുള്ള സാധാരണ സർവേകളിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള ഇതിലുള്ള വന്നിട്ടുള്ള അറുപത് പേരും എല്ലാ അർത്ഥത്തിലും അവരുടെ വിഷയങ്ങളിൽ ഏറ്റവും പ്രാഗൽഭ്യമുള്ള ആൾക്കാരാണെന്നുള്ളതാണ് ഈ സർവേയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും സ്റ്റിയറിൻ്റെ എല്ലാ ഭാരവാഹികളും ചേർന്ന് വളരെ മെറ്റിക്കുലസ് ആയിട്ട്, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മളെ കേരളത്തിൽ നടക്കുന്ന എല്ലാ സർവേകളെയും നമുക്ക് കമ്പയർ ചെയ്യാവുന്ന രീതിയിൽ ഏറ്റവും ഏറ്റവും ആൾക്കാർക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ, ഏറ്റവും നല്ല വിവരങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള.
ഓരോ ടീമിലും പക്ഷികൾ, പൂമ്പാറ്റകൾ, തുമ്പികൾ, ഉരഗങ്ങൾ, ചെറുപ്രാണികൾ തുടങ്ങിയ ജീവിവർഗങ്ങളെ തിരിച്ചറിയുവാനുള്ള സ്പെഷ്യലിസ്റ്റുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ മേഖലകളിലെ ഗവേഷണ വിദ്യാർത്ഥികളും സർവേയിലുണ്ട്. സർവേയിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ ക്രോഡീകരിച്ച് കൃത്യമായ റിപ്പോർട്ട് തയ്യാറാക്കി വനം വകുപ്പിന് സമർപ്പിക്കുമെന്ന് സർവേക്ക് നേതൃത്വം നൽകുന്ന സ്റ്റിയർ ഭാരവാഹികൾ പറഞ്ഞു.
ബേസ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് Society for Tropical Ecology and Research എന്ന് പറയുന്ന അതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ സ്റ്റിയറിൻ്റെ ആഭിമുഖ്യത്തിലാണ്, ടി എൻ എച്ച് എസ് എന്ന് പറയുന്ന തിരുവനന്തപുരം ബേസ്ഡ് ആയിട്ടുള്ള ഒരു സംഘടന ആഭിമുഖ്യത്തിലാണ് സർവേ നടക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ദിവസത്തെ സർവേയിൽ നമ്മളൊരു നല്ല ഔട്ട്പുട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പതിമൂന്ന് ക്യാമ്പുകളിലായിട്ട് ഏകദേശം അറുപത്തഞ്ചോളം ആൾക്കാരാണ് സർവേയിൽ പങ്കെടുക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിന് കരുളായി റേഞ്ച് ഓഫീസർ മുജീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. സ്റ്റിയർ ഭാരവാഹികളായ ഡോക്ടർ അനൂപ് ദാസ്, ശബരി ജാനകി, സുഭാഷ് പുളിക്കൽ, അനില ബെർണാഡ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.